തോമാപുരം ഇടവകയിലെ നസ്രാണി കാർണിവൽ നടത്തുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരവും അഭിമാനകരവുമായ കാര്യമാണ്. സമുദായ ശാക്തീകരണ വർഷം പ്രമാണിച്ച് എല്ലാ ഇടവകളിലും നടത്താൻ ആഗ്രഹിക്കുന്ന ഇടവക കാർണിവലിന്റെ തുടക്കമാണ് തോമാപുരത്ത് ഇന്ന് അരങ്ങേറിയിരിക്കുന്നത്. നമ്മുടെ സമുദായം അവബോധമുള്ളവരായി തീരുന്നതിനും സമുദായത്തിലെ കൂട്ടായ്മയും ശക്തിയും തിരിച്ചറിയുന്നതിനും നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുമുള്ള ഒരു ചുവടുവയ്പായിട്ട് ഈ ഒരു സംരംഭത്തെ മനസ്സിലാക്കാവുന്നതാണ്. തോമാപുരം ഇടവകയിലെ എല്ലാ സംഘാടകരെയും ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ റവറൻ ഡോക്ടർ മാണി മേൽവട്ടു അച്ഛനെയും ഈ അവസരത്തിൽ ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു, ഭാവുകങ്ങൾ നേരുന്നു.
Church is not a crowd, but it is a communion. സഭ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടമല്ല, ഒരു കൂട്ടായ്മയാണ്. അന്നേരം ഈ കൂട്ടായ്മ വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളും പ്ലാനുകളും തീർച്ചയായിട്ടും എല്ലാ ദിവസവും എന്ന വണ്ണം നടക്കേണ്ടതാണ്. സഭയിൽ അത് നടന്നുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ സഭയിൽ നിസ്സംഗതയും നിഷ്ക്രിയത്വവും ജീർണതയും കടന്നു വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് തലശ്ശേരി അതിരൂപത അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവ് ഈ വർഷം സമുദായ ശാക്തീകരണ വർഷമായിട്ട് പ്രഖ്യാപിക്കുകയും അതിന്റെ ചുവട് പിടിച്ച് തോമാപുരം സെൻറ് തോമസ് ഫൊറോന അതിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഇടവകാ ദിനവും അതുപോലെ തന്നെ നസ്രാണി കാർണിവലും ഒരുമിച്ച് സംഘടിപ്പിക്കുന്നത്.
പരമ്പരാഗത രുചികളുടെ മഹത്വം വിളിച്ചോതി ചിറ്റാരിക്കാൽ സെയിന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ നടന്ന നസ്രാണി കാർണിവൽ പഴമയുടെ ഊട്ടുപുരയായി.
വെള്ളുകപ്പ, കട്ടില്ലാത്ത കപ്പ ഉണക്കിപ്പൊടിച്ച് കുറുക്കി, ആവശ്യമായ വെള്ളം ഉപയോഗിച്ച് അടുപ്പിൽ വെച്ച് കുറുക്കി, അതുപോലെ തന്നെ നാടൻ കോഴിയും കൂട്ടിയാണ് കഴിച്ചിരുന്നത്. പിടിയും നാടൻ കോഴി കറിയും സ്പെഷ്യലായിരുന്നു, ഒരു സ്പെഷ്യൽ വിഭവമായിരുന്നു കുടുംബങ്ങളിൽ. ചക്ക വേവിച്ചതും ഉണക്കമീൻ പറ്റിച്ചതും തുണ്ടൻ മീൻ, ചേമ്പ് പുഴുങ്ങിയതും കാന്താരി അരച്ചതും, ചെണ്ടക്കപ്പ, ചേന കാന്താരി അരച്ചതും കൂട്ടി പഴയകാലത്ത് വിഭവസമൃദ്ധമായ ഒരു വിഭവമായിരുന്നു. ചീനിക്കിഴങ്ങ്, ഉണക്കുകപ്പ വേവിച്ച് തേങ്ങ ചിരണ്ടിയിട്ടത്, പഴയങ്കഞ്ഞി. പഴയങ്കഞ്ഞി രാവിലെ കുടിച്ചാൽ കഞ്ഞിയും കഞ്ഞിവെള്ളമൊക്കെ വളരെ ശരീരത്തിന് നല്ല ഊർജം കിട്ടുന്ന ഒരു ഭക്ഷണമായിരുന്നു. പഴയ കാലത്ത് എല്ലാ കുടുംബങ്ങളിലും തലേ ദിവസത്തെ കഞ്ഞിയിൽ വെള്ളം ഒഴിച്ചിട്ട് പിറ്റേ ദിവസം തൈര്, കട്ട തൈരിട്ട് കാന്താരി മുളകും ചെറിയുള്ളിയും ചേർത്ത് എല്ലാവരും കഴിക്കുന്ന ഒരു ഭക്ഷണമായിരുന്നു എല്ലാ കുടുംബങ്ങളിലും.
ആരോഗ്യകരമായ പഴയകാല ആഹാര വസ്തുക്കളെല്ലാം മേശകളിൽ നിരന്നപ്പോൾ അത് പുതുതലമുറയ്ക്ക് പഴമയുടെ രുചിക്കൂട്ടിന്റെ കലവറയായി.
പഴയ നസ്രാണി കുടുംബങ്ങളിലെ പ്രധാന ഒരു പലഹാരമാണ് കലത്തപ്പം. ഇത് ഉണ്ടാക്കുന്നത് പച്ചരിയും തേങ്ങയും ചോറും ഉപയോഗിച്ച് അരച്ച് ശർക്കര പാനിയിൽ പാനി ചേർത്ത് ഉള്ളിയും തേങ്ങാക്കൊത്തും നെയ്യിൽ വറുത്ത് കുഴച്ച് കിണ്ണത്തിൽ ചുട്ടെടുക്കുന്ന പലഹാരമാണ് കലത്തപ്പം. 75ഓളം പലഹാരങ്ങളും കറികളുമായിട്ട് നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അൽഫോൻസ സോൺ കാരയാണ് ഈ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. 75-ന് മേലെ ഐറ്റങ്ങളുണ്ട്.
അരി വറുത്ത് അവലോസ് പൊടി ഉണ്ടാക്കുന്നത് കൊണ്ട് ഉണ്ടാക്കുന്നതാണ് ഇത്. ഉണ്ടയ്ക്ക് പകരമായിട്ട് ഇത് ഇടിയപ്പത്തിന്റെ അച്ചിൽ വെച്ചിട്ട് ആ ഷേപ്പിലാക്കി എടുക്കുന്നതാണ്.
റാഗി കിണ്ണത്തപ്പം ഇത് പഴയകാല ഒരു പലഹാരമാണ്. റാഗി കുഞ്ഞു കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഉപയോഗിക്കാൻ പറ്റും. ഇത് ഉപയോഗിച്ചാൽ ശരീരത്തിന് ആവശ്യമായ കാൽസ്യവും മറ്റ് പോഷകങ്ങളും ലഭിക്കുന്നതാണ്. അത് ഇന്നത്തെ പുതുതലമുറയ്ക്ക് അതിനോട് വലിയ താല്പര്യമില്ല എങ്കിൽ പോലും പഴയ തലമുറ നന്നായി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. അത് ഇന്ന് പുതുതലമുറയിലേക്ക് ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ റാഗി കിണ്ണത്തപ്പമൊക്കെ പുതുതലമുറയ്ക്കും ചോക്ലേറ്റ് പോലെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അതിനോടൊരു താല്പര്യമുണ്ട്. ചെറിയ മധുരമുണ്ട്.
ഇത് എസ്തർ അപ്പം എന്ന് പറയും. ഇപ്പോഴാണെങ്കിലും വൈകുന്നേരം പിള്ളേർക്കെല്ലാം കാപ്പിക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പാല്, മുട്ട, അതിനകത്തേക്ക് ഗോതമ്പ് പൊടി നല്ലപോലെ കലക്കിയിട്ട് അകത്ത് മധുരവും വെച്ചുണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഏലക്കാപ്പൊടി നെയ്യും എല്ലാം ചേർക്കും ഇതിനകത്ത്. അതുകൊണ്ട് തന്നെ പോഷകമുള്ള ഒരു നാലുമണി പലഹാരമാണിത്.
ഇത് ഉപ്പേരിക്കപ്പ വറുത്തതാണ്. ഉപ്പേരിക്കപ്പയും തേങ്ങാക്കൊത്തുകൂടി കഴിക്കുന്നത് അന്ന് പഴയ കാലത്ത് ഒരു പ്രധാന പലഹാരമായിരുന്നു. നാലുമണി കാപ്പിക്ക് കട്ടൻ കാപ്പിയും കൂട്ടി കഴിക്കുന്ന ഒരു പ്രധാന പലഹാരമായിരുന്നു നസ്രാണി കുടുംബങ്ങളിൽ. ഇത് വട്ടയപ്പം. നസ്രാണി കുടുംബങ്ങളിലെ ഒരു പ്രധാന പലഹാരമാണ് വട്ടയപ്പം. ക്രിസ്മസിനും ഈസ്റ്ററിനും പ്രത്യേകമായി ഉണ്ടാക്കും. അതുപോലെ തന്നെ കല്യാണം, വിരുന്നുകൾ എല്ലാ അങ്ങനെ മാമോദിസ ഈ പരിപാടികളിലൊക്കെ പ്രധാന ഐറ്റമാണ് വട്ടയപ്പം. കാളൻ ഏത്തക്ക ഇട്ട് മോര് കറി വെച്ചതാണ്. ഇത് ചേന പയറും കൂട്ടി എരിശ്ശേരി വെച്ചതാണ്. ഇത് ചക്കക്കുരു മാങ്ങയിട്ട് ചാറ് വെച്ചു. ഇത് ചക്കക്കുരു തോരനാണ്. ഇത് ചേനത്തണ്ടും ചെറുപയറും. ഇത് ചേമ്പിൻതാള് തോരൻ. അതുപോലെ തന്നെ വാഴച്ചുണ്ട്, വാഴപ്പിണ്ടി, കൂൺതോരൻ, പാവയ്ക്ക തീയൽ, ഇതും നസ്രാണി കുടുംബങ്ങളിലെ പ്രധാന അടുക്കളയിലെ വിഭവങ്ങളായിരുന്നു. ചക്ക വേവിച്ചത്, ചക്ക കുരു മാങ്ങാച്ചാറ്, ചക്കക്കുരു തോരൻ, ചക്ക വറുത്തത്, ചക്ക വരട്ടിയത്, ചക്കയും ചക്കക്കുരുവും കൂടെ ഒന്നിച്ച് വേവിച്ചത്, ഇതൊക്കെ പ്രധാന വിഭവമായിരുന്നു. ഇത് ഗോതമ്പടയാണ്. ഗോതമ്പും തേങ്ങയും ഉപയോഗിച്ച് ഇലയിൽ പരത്തി അകത്ത് തേങ്ങയും മധുരവും വെച്ച് മടക്കി പുഴുങ്ങിയെടുക്കുന്ന പലഹാരമാണത്. അതുപോലെ തന്നെ കൊഴുക്കോട്ടയാണ്. ഇത് പഴയ നസ്രാണി കുടുംബങ്ങളിലെ പ്രധാന ഒരു ഐറ്റമാണ് കൊഴുക്കോട്ട, ഗോതമ്പട. അതുപോലെ തന്നെ ചക്കപ്പഴം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്. അരിയും ഉപയോഗിച്ച് ശർക്കരയും ഉപയോഗിച്ച് ഏലക്ക അരിപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ ഇതുപോലെ എടനയുടെ ഇലയിൽ പുഴുങ്ങി ഇല കോട്ടി അതിനകത്ത് വെച്ച് ഇതുപോലെ ആക്കിയിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അതൊരു പ്രത്യേക ഐറ്റമാണ്. ഇന്നത്തെ മക്കൾക്കും ഇഷ്ടമുള്ള ഒരു പലഹാരമാണത്. ഇത് ഇലയട. ഇതും ഇതുപോലെ തന്നെ അരിപ്പൊടി കൊണ്ട് അകത്ത് തേങ്ങയും ശർക്കരയും ഏലക്കയും ഒക്കെ വെച്ചിട്ട് ജീരകമൊക്കെ വെച്ച് ഇല മടക്കി പുഴുങ്ങിയെടുക്കുന്ന ഒരു പലഹാരമാണ്. ഇത് അവലോസ, അവലാണ്, അവൽ വിളയിച്ചതാണ്. ഇത് ചക്കപ്പഴമാണ്. ചക്കപ്പഴം തീർന്ന സമയമാണെങ്കിൽ പോലും ഫ്രീസറിൽ വെച്ച് സൂക്ഷിച്ച് വെച്ചിരുന്നാണ് മക്കൾ വരുമ്പോഴത്തേനും അത് കൊണ്ടുവരുന്നത്.
നസ്രാണി കാർണിവലിനോടനുബന്ധിച്ച് നടന്ന മെഗാ മാർഗംകളിയും മറ്റു പരിപാടികളും ജനശ്രദ്ധ പിടിച്ചുപറ്റി.
സഭയിൽ എല്ലാ വിശ്വാസി സമൂഹത്തിനും നമുക്കറിയാം, കുടുംബം ഒരു സഭയാണ്, ഇടവക കുടുംബമാകുന്ന സഭകളുടെ കൂട്ടായ്മയാണ്. എല്ലാ ഇടവകളിലും എല്ലാ രൂപതകളിലും നടത്തേണ്ട ഒരു കാര്യമാണ് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ. അങ്ങനെ അത് സംഘടിപ്പിക്കപ്പെടട്ടെ, വിശ്വാസികൾ സജീവമായി നമ്മുടെ സഭയിൽ നിലകൊള്ളട്ടെ എന്ന് ആശംസിക്കുന്നു.